Kozhikode നടക്കാവിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ കാർ ഡ്രൈവറെ കണ്ടെത്തി. തട്ടിക്കൊണ്ടുപോയ നാലംഗ സംഘത്തെ kakkadampoyil നിന്നാണ് പിടിച്ചത്. ഇന്ന് പുലർച്ചെയാണ് യുവാവിനെ കാർ ഉൾപ്പെടെ തട്ടിക്കൊണ്ടുപോയത്. ഇയാൾക്ക് ക്രൂരമർദ്ദനമേറ്റതായി നാട്ടുകാർ പറയുന്നു. പ്രദേശത്തെ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഭവങ്ങൾക്ക് പിന്നിലെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ സൂചന എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണത്തിലേക്ക്.
ഒച്ച കേട്ട് തല്ലുന്ന ഒച്ച കേട്ടപ്പോൾ എണീച്ച് വന്ന് നോക്കുമ്പോൾ എന്താ സംഭവം വെച്ചാൽ മുന്നിലെ വീട്ടിൽ കള്ളനിട്ടം കയറി വെച്ചിട്ടാണ് ഞാൻ എണീച്ച് പാഞ്ഞു വരുന്നത്. നോക്കുമ്പോൾ കണ്ടത് എന്താ വെച്ചാൽ വീട്ടിൻ്റെ മുന്നിലൊരു കാറ്, ആ കാറിൻ്റെ അകത്തുനിന്നൊരു ചെക്കനെ അടിച്ച് പിടിച്ചിട്ട് കൂട്ടിക്കൊണ്ടുപോകണ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചോപ്പ് ഷർട്ടിട്ട് ചെക്കൻ വന്ന് കാറെടുത്ത് ബാക്കോട്ട് പോരുമ്പോൾ അവിടെയൊക്കെ ഉരച്ചും കൊണ്ടാണ് പോയത്. ഇത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴാണ് അറിയുന്നത് ഇവിടുന്ന് വേറൊരു കാറുണ്ടേനി, ടൂ വീലർ ഉണ്ടേനി എന്നൊക്കെ പറയുന്നത്. ആ കാറിൽ കയറ്റിയിട്ടാണ് പോയത്. അപ്പോൾ ഈ വീട്ടിൽ നിന്നൊരു കുട്ടി ഇറങ്ങി പോവുകയും ചെയ്തിരിക്കുന്നു ആ കാറിൽ കയറിയിട്ട്, ഒരു പെൺകുട്ടി. ഇതാണ് ഞാൻ കണ്ടത്. പിന്നെ ഞങ്ങൾ പോയി പിന്നെ കടന്ന് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴാണ് പോലീസ് വന്ന് അറിയുന്നത്. അതിന്ന് രാവിലെ നമ്മൾ അറിയുന്നുള്ളൂ. ഇത് അയാളെ നല്ലോണം വേദനയാക്കി കാറിന്ന് പിടിച്ചു വലിച്ചിട്ട് വേദനയാക്കിയിട്ടാണ് കൊണ്ടുപോയത്. സ്ഥിരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഹോസ്റ്റൽ വന്നതിന് ശേഷം കുറച്ച് കാലമായിട്ട് ഈ രാത്രിയാകുമ്പോൾ ഗുണ്ടന്മാരെ ശല്യം തന്നെയാണ്. ആ ഓരോട് എന്താ പറയുമ്പോൾ ഒരു മറ്റുള്ളവരെ ദേഷ്യപ്പെട്ട് ചീത്ത പറയുന്നത്. ഒന്നും അറിയില്ല എന്താ സംഭവം എന്ന്.
ഞാൻ നേരിട്ട് കണ്ടതാ. അവിടെ നിർത്തിനെ കാറ്. അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് എടുത്തു വന്നു. ഞാൻ പറഞ്ഞു അവിടെ നിർത്തരുത് പറഞ്ഞ. അപ്പോൾ പറഞ്ഞില്ല, ഞങ്ങളിപ്പോൾ എടുക്കും, ഒരാളെ കൂട്ടാൻ വേണ്ടി പോയതാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് വണ്ടി ഇങ്ങോട്ട് എടുത്തു വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ.
ഓനെ പിടിച്ച് അവിടുന്ന് അടിച്ചിട്ട് വലിച്ചിട്ടാണ് കൊണ്ടുപോയത്. ഈ കാറിലിട്ടിട്ട് ഓനെ അടിച്ച് ബലമായിട്ട് ഓൻ്റെ താക്കോലെടുത്തിട്ട് ആ കാറുമായിട്ട് അവർ പോയത്. നമ്മൾ 2-3 പ്രാവശ്യം അവരോട് പരാതിപ്പെട്ടിരുന്നു. അപ്പോൾ അത് വന്നതിന് ശേഷം പിന്നെ അവരൊരു ക്യാമറ വെച്ച് നോക്കാമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഇവിടെ അന്ന് അയൽവാസി ഉമേഷ് ഒരു പരാതി കൊടുത്തിന്. അപ്പോൾ ഇവിടെ പോലീസ് വന്നപ്പോൾ ഇവർ പറഞ്ഞ് ഞാൻ ഇവിടെ കയറി വെള്ളമടിച്ച് ബഹളം ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞിട്ട് ഒരു ഓനെതിരെ പറഞ്ഞ്. അപ്പോഴും വേറെ നടപടിയൊന്നും ആയില്ല. പിന്നെ നമ്മൾ പിന്നെ പുറമെ നിന്ന് താമസിക്കുന്ന കുട്ടികളല്ലേ എന്നുള്ളതില്ല. പക്ഷേ ഇന്നലെയാണ് ഇത് ഇങ്ങനത്തെ ഇത്രയും വലിയൊരു പ്രശ്നം ഇവിടെ നടന്നത്. അപ്പോൾ രാത്രി ഇതിങ്ങനെ ഒരാളെ അതിക്രൂരമായി മർദ്ദിച്ച് ഇന്നോവയിലിട്ട് തട്ടിക്കൊണ്ട് അവരെ കാറും എടുത്തുകൊണ്ടുപോയി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പെൺകുട്ടിയും കയറി പോവുക. അപ്പോൾ ഇപ്പം തന്നെ അന്വേഷിച്ച് ഇപ്പോഴാണ് അറിയുന്നത് ആ പെൺകുട്ടി കൊടുത്തൊരു കൊട്ടേഷനാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇന്നലെ നമ്മളിവിടെ അന്വേഷിച്ച് ഇവിടെ പോലീസ് വന്നിരുന്നു. രാത്രി ഞാൻ വിളിച്ച് പോലീസൊക്കെ വന്ന്. അപ്പോൾ ഇവരോട് ചോദിച്ചാൽ ഇവർ പറഞ്ഞു അങ്ങനത്തെ സംഭവമൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ CCTV കാട്ടി കൊടുത്തപ്പോഴാണ് അവർ പറയുന്നത് അത് അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞതാണ്. അവരെ ഒരു നിഷേധിക്കുകയും ചെയ്തത്. അപ്പോൾ തന്നെ ഇത് നടത്തുന്ന എന്നെ വിളിച്ച് അവൻ വന്നിട്ട് പറഞ്ഞ അവർ നമ്മളായിട്ട് കണക്ഷനൊന്നുമില്ല, ഇവിടെ ഒരാഴ്ചയായിട്ടുള്ളൂ ആ കുട്ടി ഇവിടെ വന്നിട്ട്, അങ്ങനെ ആ രീതിയിലാണ് പറഞ്ഞത്. അങ്ങനെ അവനെയും കൂട്ടിയിട്ട് ഇന്നലെ പോലീസ് രാത്രി പോയത്. ഇന്നലെ ഉച്ചക്കും ആ കാർ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഉച്ചക്ക് വന്നിട്ട് ആ കുട്ടി അതേമാതിരി കാറ് കയറി പോയിക്കുന്നു. പിന്നെ വീണ്ടും രാത്രി വീണ്ടും വന്നത്.
ഞാൻ നേരിട്ട് കണ്ടതാ. അവിടെ നിർത്തിനെ കാറ്. അവിടെ.
MS Aneesh കുമാറാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. അനീഷ്, ഇതെന്താണ് സംഭവിച്ചത്? എന്താണ് ഈ യുവാവുമായി ബന്ധപ്പെട്ട് മർദ്ദനമുണ്ടാകുന്നു, തട്ടിക്കൊണ്ടുപോകുന്നു, എന്താണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം?
രഞ്ജിത്ത്, ഈ ജവഹർ നഗറിലെ ഒരു ഹോസ്റ്റൽ കേന്ദ്രീകരിച്ചാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് നമുക്ക് ഇപ്പോൾ നാട്ടുകാരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഹോസ്റ്റലിലേക്കാണ് അർദ്ധരാത്രി ഈ യുവാവ് എത്തുകയും പിന്നാലെ ഈ ഇന്നോവ കാറിൽ 4 യുവാക്കൾ എത്തുകയും ഈ യുവാവിനെ, അതായത് ആദ്യം കാറിലെത്തിയ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച് വാഹനത്തിനകത്ത് കയറ്റി കൊണ്ടുപോവുകയും ആ വാഹനത്തിലേക്ക് തന്നെ ഒരു പെൺകുട്ടിയും ഹോസ്റ്റലിൽ നിന്ന് കയറി പോകുന്ന ദൃശ്യങ്ങൾ വ്യക്തമാണ്. പിന്നീട് മറ്റ് ആളുകൾ യുവാവ് വന്ന കാറും ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. എന്തായാലും പുലർച്ചെയാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത്. നാട്ടുകാർ ഈ കാര്യങ്ങൾ കാണുകയും CCTV ദൃശ്യങ്ങളടക്കം nadakkavu പോലീസിൽ പരാതി നൽകുകയുമാണ്. നേരത്തെയും ഈ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട പരാതികൾ, കാരണം ഇവിടെ പലപ്പോഴും ആ സമയങ്ങളിലൊക്കെ ആളുകൾ വഴിനീളെ നിൽക്കുന്നു, മദ്യപിച്ചും മയക്കുമരുന്ന് ഉപയോഗിച്ചൊക്കെ പ്രശ്നമുണ്ടാക്കുന്നു, യുവാക്കളൊക്കെ ഇവിടെ വരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ പലപ്പോഴായി കൂട്ട ഹർജിയായി പോലും പോലീസിന് നൽകിയിട്ടുണ്ട്. ഇതിനൊടുവിലാണ് ഇപ്പോൾ CCTV ദൃശ്യങ്ങളടക്കം പോലീസിൽ പരാതി നൽകിയത്. പോലീസ് എന്തായാലും കൃത്യമായി ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുകയും ഈ വിവരം സമീപത്തുള്ള ആ സ്റ്റേഷനുകളിലേക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കോഴിക്കോട് kakkadampoyil വെച്ച് ഈ സംഘത്തെ, ഈ തട്ടിക്കൊണ്ട് പോയ സംഘത്തെ യുവാവടക്കം പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നടക്കാവിൽ നിന്നും പോലീസ് kakkadampoyil പോയി അവരെ കൂട്ടിക്കൊണ്ട് വരാനുള്ള ഒരു യാത്രയിലാണിപ്പോൾ. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അതിനുശേഷം അറിയാൻ കഴിയും. വയനാട് സ്വദേശിയായ റമീസ് എന്നയാളെയാണ് തട്ടിക്കൊണ്ട് പോയതെന്ന് ഇതിനകം വ്യക്തമായിട്ടുണ്ട്. നേരത്തെ അയാളുടെ കാറിൻ്റെ നമ്പറൊക്കെ ട്രേസ് ചെയ്ത് പോലീസ് നടത്തിയ അന്വേഷണത്തിലും റമീസ് ആണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന ആ കൂട്ടത്തിൽ റമീസ് ഉണ്ട് എന്നും മനസ്സിലായിരിക്കുന്നു. നേരത്തെ ഈ സമീപവാസികൾ നമുക്ക് നൽകിയ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നത് ഈ ഒരു ചുവന്ന ഉടുപ്പിട്ട് ഈ ഹോസ്റ്റലിൽ നിന്നും കാറിലേക്ക് കയറുന്ന ഒരു യുവതിയുണ്ട്. ആ യുവതി നൽകിയ കൊട്ടേഷനാണ്, അതായത് ഈ റമീസിനെതിരായ യുവതി നൽകിയ കൊട്ടേഷനാണ്. അത് പ്രകാരമാണ് ഇന്നോവ കാറിൽ ആളുകൾ എത്തുകയും ഈ റമീസിനെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇരുവരും തമ്മിലുള്ള പ്രശ്നം, അല്ലെങ്കിൽ എന്ത് കാരണത്തിനാണ് ഈ കൊട്ടേഷൻ നൽകിയത് എന്നത് സംബന്ധിച്ച ഒരു കൃത്യമായ ചിത്രം ഇപ്പോഴും വ്യക്തമാവുന്നില്ല. nadakkavu പോലീസ് ഈ തട്ടിക്കൊണ്ടു പോയവരെയും ഈ തട്ടിക്കൊണ്ടു പോകപ്പെട്ട യുവാവിനെയും വൈകാതെ ചോദ്യം ചെയ്യും. ഇതിൽ നിന്നാവും കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു കൃത്യമായ ഒരു ധാരണ ലഭിക്കൂ. എന്തായാലും വലിയൊരു ആശങ്കയിലാണ് ഈ മേഖലയെ ഈ തട്ടിക്കൊണ്ടുപോകൽ എത്തിച്ചത്. പക്ഷേ അതിപ്പോൾ പ്രതികളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഒപ്പം തട്ടിക്കൊണ്ട് പോകപ്പെട്ട യുവാവിനെയും പോലീസിന്റെ കൈവശം ലഭിച്ചിരിക്കുന്നു എന്നാണ് ആശ്വാസകരം. ഒരു ക്രൂരമായ മർദ്ദനത്തിന് ഈ യുവാവ് ഇരയായി എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. രഞ്ജിത്ത്.
MS Saneesh കുമാറാണ് വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട വിവരം, ഈ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുന്നു, അതിനുശേഷം ഇയാളെ പുറത്ത് ഉപേക്ഷിക്കുന്നു. ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് കണ്ട ദൃക്സാക്ഷികളടക്കം ഈ വിഷയത്തിൽ മൊഴി നൽകുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 4 പേർ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു.